ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, ഞാൻ റീസെന്റ് ആയിട്ടൊരു വീഡിയോ കണ്ടു. UKയിൽ നിന്ന് വന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു. അപ്പം ആ വീഡിയോയിൽ ഒരു ആള് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾക്ക് എന്താണെങ്കിലും റെസ്പോണ്ട് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജനറലായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പാവാട വിസകളെ കുറിച്ചാണ്. അപ്പം അദ്ദേഹം UKയിൽ താമസിക്കുന്നതാണ്. അപ്പം പുള്ളി ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പുള്ളി ഇങ്ങനെ പാവാട വിസയിൽ വരുന്ന ആണുങ്ങളുടെ കഷ്ടപ്പാടിനെ പറ്റിയും ദുരിതങ്ങളെ പറ്റിയും എല്ലാം പുള്ളി പറയുന്നതായിട്ട് കേട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ആരും അങ്ങനെ ഒരു ഇതിന് പോകരുത്, യൂറോപ്പിലേക്ക് കല്യാണം കഴിഞ്ഞ് വരുന്ന പുരുഷന്മാരുടെ അവസ്ഥ വളരെ ദയനീയമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന് കുറേ ആളുകൾ കമൻ്റൊക്കെ ഇട്ടിരിക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഞാൻ കാണുന്ന കാഴ്ചകളെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് വിവരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു ലൈഫിനെ പറ്റിയും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടത് എനിക്കറിയില്ല, പാവാട വിസ എന്നുള്ള പേര് അത് എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ശരിയാണ്, സ്ത്രീകളുടെ വിസയിലാണ് മിക്ക പുരുഷന്മാരും യൂറോപ്യൻ രാജ്യത്തിലേക്ക് വരുന്നത്. കാരണം നമുക്ക് മറ്റൊരു കൺട്രിയിൽ പോകുന്നത് പോലെ എളുപ്പമല്ല യൂറോപ്യൻ കൺട്രീസിലേക്ക് എൻട്രി കിട്ടുക എന്നുള്ളത്. അപ്പം ചില ആളുകളുടെ വലിയ ഡ്രീമാണ് യൂറോപ്യൻ രാജ്യത്തേക്ക് വരണം എന്നുള്ളത്, അവരുടെ വലിയ ഡ്രീമാണ്. പക്ഷെ ഇവിടുത്തെ റിയാലിറ്റിയെ പറ്റി മനസ്സിലാക്കാതെ, ഓ ഞാൻ യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് ഭയങ്കര സൂപ്പർ ആയിരിക്കും എന്ന് വിചാരിച്ച് അതേപ്പറ്റി കൂടുതൽ സെർച്ച് ചെയ്യാതെയാണ് ഇങ്ങനെയുള്ള കല്യാണങ്ങൾക്ക് വേണ്ടിയിട്ട് അലഞ്ഞു നടന്ന് നഴ്സസിനെ കല്യാണം കഴിക്കാനായിട്ട് കുറേ ആളുകൾ നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വീഡിയോ ഇട്ടതിന് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, അത് അദ്ദേഹത്തിന്റെ മാത്രം അനുഭവമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ സിമിലർ ആയിട്ടുള്ള കുറച്ചു പേരുടെ അനുഭവങ്ങളായിരിക്കാം. അപ്പം നാട്ടിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും യൂറോപ്പിലേക്ക് കയറി വരുന്ന ആളുകളാണെങ്കിലും ഗൾഫിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിലും നമ്മുടെ കുടുംബ ബന്ധത്തെപ്പറ്റി നല്ലൊരു ധാരണയില്ലാത്ത ഏത് ഭാര്യ ഭർത്താക്കന്മാരുടെയും ഇടയിൽ ഈ പറയണ പ്രശ്നങ്ങൾ നടക്കും. അത് യൂറോപ്പിൽ നിന്നല്ല, എവിടെയാണെങ്കിലും. ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യത്തിലേക്ക് വരുന്ന ആൾക്കാരുടെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കല്യാണം കഴിച്ച് വരുന്ന ആളുകൾ, ഇപ്പൊ ഹസ്ബൻഡ് വൈഫിന്റെ വിസയിൽ വരുവാണെങ്കിൽ ആദ്യമേ തന്നെ ആ ഒരു കോംപ്ലക്സ് മനസ്സിൽ നിന്ന് എടുത്തു കളയുക. അതുപോലെ തന്നെ നമ്മളുടെ വൈഫാണ്, നമ്മളുടെ വൈഫ് അത്രയും കഷ്ടപ്പെട്ട ഈ ഒരു കൺട്രിയിൽ എത്തിച്ചേർന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് എന്നെയും ഈ ഒരു കൺട്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടുന്ന എല്ലാ മെന്റൽ ഫിസിക്കൽ സപ്പോർട്ടും ഞാൻ ചെയ്യണം എന്നുള്ള ഒരു കടമ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ ചുമതലയാണ്. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിലും ഹസ്ബൻഡ് ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും അവരാദ്യമേ പ്രത്യേകിച്ച് അവർ ഈ പറയുന്ന പോലെ നല്ല ജോലികൾ നാട്ടിലും അല്ലെങ്കിൽ ഗൾഫിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർ റിസൈൻ ചെയ്ത് വൈഫിൻ്റെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരുന്നതായിരിക്കാം. അപ്പം അവരെ ആ രീതിയിൽ നമ്മളും വളരെയധികം നന്നായി ട്രീറ്റ് ചെയ്യണം. അവർക്ക് വരുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ വന്ന് അവരുടേതല്ലാത്ത കുറേ ജോലികൾ, ഈ ക്ലീനിങ് അല്ലെങ്കിൽ കുറേ പെട്രോൾ പമ്പിലൊക്കെ നിൽക്കുക, അങ്ങനത്തെയൊക്കെ ജോലികളായിരിക്കും ആദ്യമേ എല്ലാം അവർക്ക് കിട്ടുന്നത്. അവർ പഠിച്ച ജോലി പ്രോപ്പറായിട്ട് കിട്ടത്തില്ലായിരിക്കാം. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ക്വാളിഫിക്കേഷൻ, അതായത് നമ്മുടെ നാട്ടിലെ ക്വാളിഫിക്കേഷൻ അവർ അക്സെപ്റ്റ് ചെയ്യാതെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ വന്ന് ഒരു ജോലി കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർ അവർ മാനസികമായിട്ട് അവർ പെട്ടെന്നുള്ള ഒരു ഷോക്കിൽ അവർ തകരും. അപ്പോൾ അത് കുടുംബ ബന്ധത്തെ വളരെയധികം ബാധിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം അതിന് വൈഫിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു സപ്പോർട്ട് ഹസ്ബൻഡിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും നല്ല സപ്പോർട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുകയും എല്ലാം നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഹസ്ബൻഡിനെ, അതിപ്പം യൂറോപ്പിലാണെങ്കിലും എവിടെ ആണെങ്കിലും നമ്മുടെ ഹസ്ബൻഡിനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കൊച്ചാക്കി പറയാതിരിക്കുക. എപ്പോഴും അവരെ വളരെ നന്നായി നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമുക്ക് എത്ര ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിലും എത്ര അപ്സെറ്റ് ഉണ്ടെങ്കിലും ഏറ്റവും അധികം നമുക്ക് നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കാവുന്ന ആള് നമ്മളുടെ ഹസ്ബൻഡാണ് എന്ന് വിചാരിച്ച് അവരോട് നല്ല രീതിയിൽ പെരുമാറാനായിട്ട് യൂറോപ്പിലുള്ള എന്താ പറഞ്ഞ പ്രത്യേകിച്ച് നേഴ്സുമാർ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൂടുതലും പുരുഷന്മാർക്ക് അങ്ങനെ ഒരു ചിന്തകളുണ്ടെങ്കിലും അത് പതുക്കെ പതുക്കെ അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ വരുന്ന കുറേ ആളുകൾ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനിവിടെ വന്നിരിക്കുന്ന അവളുടെ തുണി കഴുകാൻ, അവളുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ, അല്ലെങ്കിൽ അവൾക്കുള്ള എല്ലാം കുക്ക് ചെയ്ത് വെക്കാൻ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ പറയുന്നുണ്ട്. അതിപ്പോൾ ഞാൻ എന്താ പറയുന്നത്, നാട്ടിൽ നമുക്ക് പേരൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് അത് ചെയ്തു തരാനായിട്ട് ജോലിക്കാരുണ്ട്, അങ്ങനെ പല ആൾക്കാരുമുണ്ട്. പക്ഷേ ഈ ഒരു രാജ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ടൊന്നുമില്ല. ഹസ്ബൻഡിനും വൈഫും വൈഫിനും ഹസ്ബൻഡും മാത്രമുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ ഇവിടെ രണ്ടുപേരും തുല്യ രീതിയിൽ ജോലിക്ക് പോയാൽ മാത്രമേ ഇവിടുത്തെ ലൈഫ് സ്മൂത്തായിട്ട് പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ എന്താ പറയുന്നത്, ഇങ്ങനെ ഒരു രീതിയിൽ നമ്മളുടെ മെൻറ്റാലിറ്റി വെച്ച് പുലർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവളുടെ കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ ആ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് ഇതിനു മുമ്പ് മക്കളുണ്ടായിരുന്നില്ല, ഇല്ലേ? അപ്പം ഇദ്ദേഹത്തിൻ്റെയും കൂടെ കുട്ടികളാണ്. അപ്പോൾ ആ സ്ത്രീക്ക് എത്രമാത്രം ആ കുട്ടികളിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടോ അതുപോലെ തന്നെ ആ ഹസ്ബൻഡിനും റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എൻ്റെ കുഞ്ഞ് അല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എന്ന് പറയേണ്ടടുത്ത് ഞാനിവിടെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓ അവളുടെ പിള്ളേരുടെ നാപ്പി മാറ്റലാണ് എൻ്റെ ജോലി എന്ന് പറയുന്ന ഒരിത്. അത് അമ്മ എന്നുള്ള നിലയിൽ അത് കേൾക്കുമ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ട് വരും.
അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ ജോലികൾ രണ്ടുപേരും തുല്യമായി ചെയ്താൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. കാരണം ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്ത ആളാണെന്ന് പലതവണയും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഗൾഫിൽ നമ്മൾ ജോലി ചെയ്യുന്ന പോലെ എളുപ്പമല്ല ഈ ഒരു രാജ്യത്ത് വന്ന് നമ്മൾ ജോലിക്ക് പോകുമ്പോൾ. എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടെയൊക്കെ ജോലിക്ക് പോയാൽ നമുക്ക് എങ്ങനെ പോയാലും ഒന്നോ രണ്ടോ മണിക്കൂർ ഇതിനിടയ്ക്കൊരു റിലാക്സേഷൻ തീർച്ചയായിട്ടും നഴ്സസിന് എപ്പോഴും കിട്ടാറുണ്ട്. അതേസമയം ഈ അയർലൻഡിൽ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് 13 മണിക്കൂർ ഡ്യൂട്ടി അല്ലെങ്കിൽ 12 മണിക്കൂർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ആ മുഴുവൻ സമയം നിൽക്കുകയും മുഴുവൻ സമയം ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ. അപ്പം അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ആ ഒരാൾ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കും അവർക്ക് എഴുന്നേറ്റ് പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ടയേർഡായിരിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീട്ടിലെ സ്ത്രീയെ വെച്ച് നമ്മുടെ വൈഫിനെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ചില ഓരോരുത്തരുടെ ബോഡി, ഓരോരുത്തരുടെ ആരോഗ്യം, ഓരോരുത്തരുടെ രീതി എല്ലാം വെച്ച് അവരുടെ ടയേർഡ്നെസ്സിന്റെ അളവ് കൂടുതലും കുറവുമായിരിക്കാം. അപ്പം അവരുടെ ആ ഒരു ബുദ്ധിമുട്ടിനെ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് അത് ആ സ്നേഹത്തിന്റെ ഇതാണ്. അല്ലാതെ അത് അടിമപ്പണി ചെയ്യുക അല്ലെങ്കിൽ എന്താ പറയുന്നേ, അത് അവൾക്ക് വേണ്ടി ഞാൻ ഇവിടെ ജോലി ചെയ്യാൻ വന്നിരിക്കുക, അങ്ങനത്തെ ഒരു ചിന്തകൾ വെച്ച് പുലർത്തുന്നവർക്ക് മുന്നോട്ടുള്ള ജീവിതം അത് ഇവിടെ ആണെങ്കിലും എവിടെ ആണെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ വന്നു കഴിയുമ്പോൾ നാട്ടിലുള്ള പേരൻസ് അവർക്കറിയില്ല ഇവിടുത്തെ രീതികളെ, ഇവിടുത്തെ ജീവിത ശൈലി അറിയില്ല. അപ്പോൾ പെട്ടെന്ന് ഫോൺ വിളിച്ച് എപ്പോഴും എപ്പോഴും പറയുകയാണ്, അമ്മേ അവള് ജോലിക്ക് പോയി, ഞാൻ വീട്ടിലെ പാത്രം മുഴുവൻ കഴുകുന്നത്, അമ്മേ ഇത് കണ്ടോ അവളുടെ ഡ്രസ്സ്, ഇത് ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് കഴുകുന്നത്, അമ്മേ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളും വീഡിയോ കോളിൽ കൂടെ കാണിച്ചു കൊടുത്ത് അതിന് അമ്മമാര് ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആകുന്ന കാരണം പൊന്നുപോലെ വളർത്തിയ മകൻ, ഒരു കാര്യവും വീട്ടിൽ ചെയ്യാതെ വളർത്തിയ മകൻ ഇവിടെ വന്ന് അടിമപ്പണി ചെയ്യുന്നു എന്നാണ് അമ്മയുടെ വിഷമം. അപ്പം അമ്മ അതിനെ വളരെയധികം പറയും, അവൾ എന്തെടുക്കുവാണ്, അവൾ എന്താണ് ഇത് ചെയ്യാത്ത, അങ്ങനെ മകനിലേക്ക് ആ ഒരു ഇഞ്ചക്ഷൻ വെച്ചു കൊടുക്കുകയും അത് കുറച്ചെങ്കിലും ഫീൽ ചെയ്യുന്ന ആണുങ്ങൾ അത് വലിയ പ്രശ്നമാക്കി മാറ്റുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ആണെങ്കിലും യൂറോപ്യൻ കൺട്രികളിലെല്ലാം തന്നെ ഞാൻ പറയുകയാണ്, ഇവിടെ കയറി വന്നു കഴിഞ്ഞ് വളരെയധികം പ്രശ്നങ്ങൾ ആയി നാട്ടിൽ തിരിച്ചു പോകുന്ന ആൾക്കാർ ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി ഡൊമസ്റ്റിക് വയലൻസ് അതിനു വേണ്ടിയിട്ട് കേസ് ഫയൽ ചെയ്യുന്ന പല കേസസും നമ്മൾ കാണാറുണ്ട്. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നാട്ടിലൊക്കെ കുറച്ച് കുടിച്ചോണ്ടിരുന്ന ആളുകൾ ഇവിടെ ഏത് ഷോപ്പിൽ പോയാലും, ഏത് പ്രൊവിഷൻ ഷോപ്പ്, ഗ്രോസറി ഷോപ്പ്, എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് വെള്ളം വെച്ചിരിക്കുന്ന പോലെയാണ് മദ്യം ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പം അത് വളരെ ഈസിലി ആക്സസബിൾ ആണ്. അത് എപ്പം എത്ര വേണേലും ആർക്ക് വേണേലും മേടിക്കാം, ക്യൂ നിൽക്കണ്ട. അങ്ങനെ വളരെ ഈസി ആക്സസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ എന്താ പറയുന്നത് മദ്യം എന്ന് പറയുന്നത്. അപ്പം ആ മദ്യം ചെറുതായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ പിന്നെ അതിന് അഡിക്റ്റായി കുറേ അധികം കുടിച്ച് ആ ലെവല് പോലും തെറ്റുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതേസമയം ചില ആൺകുട്ടികളാണെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും അവർ ഭാര്യമാരെ ടേക്ക് കെയർ ചെയ്യുന്നേ, അതുപോലെ തന്നെ പെൺകുട്ടികളാണെങ്കിലും അവരുടെ ഹസ്ബൻഡിനെ ടേക്ക് കെയർ ചെയ്യുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. ഇത് എന്ന് പറയുന്നത് പാവാട വിസിയോ അല്ലെങ്കിൽ മറ്റൊരു കാര്യമല്ല, എവിടെ ആയിരുന്നാലും ഹസ്ബൻഡും വൈഫും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് ജീവിതം നല്ല രീതിയിൽ പോകാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോന്നിനും കണക്ക് വെച്ച് കണക്ക് വെച്ച് ചെയ്തു കഴിഞ്ഞാൽ അതൊരിക്കലും എവിടെയും എത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ചെയ്യുന്നത് അത് എനിക്ക് വേണ്ടി ചെയ്യുന്നതായിട്ട് ഒരു സ്ത്രീ കരുതുകയും, അതുപോലെ തന്നെ ഒരു ഹസ്ബൻഡ് വൈഫിന് വേണ്ടി ചെയ്യുന്ന, അവളാണ് എൻ്റെ ജീവിതം മുഴുവനുള്ള ആള്, അവളാണ് എൻ്റെ മക്കളുടെ അമ്മ, അപ്പൊ അവളാണ് നമ്മളുടെ ജീവിതത്തിലെ മുഴുവൻ താങ്ങും തണലുമായിട്ടുള്ളത്, എനിക്ക് എന്ത് വന്നാലും എന്നെ ടേക്ക് കെയർ ചെയ്യേണ്ടത് എൻ്റെ വൈഫാണ് എന്നുള്ള ആ കരുതൽ സ്ത്രീകളും വെച്ച് ഹസ്ബൻഡിനോട് പെരുമാറുകയും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും എല്ലാം ചെയ്യുന്ന, എന്താ പറയുന്നത്, അങ്ങനെ ഒരു ലൈഫിൽ ഒരു പ്രോബ്ലം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ചില ആൾക്കാർ പറയുന്നതൊക്കെ, അയ്യോ നേഴ്സുമാരെ കല്യാണം കഴിച്ചേക്കല്ലേ, ഭക്ഷണം പോലും കഴിക്കാതെ നിങ്ങൾ കഷ്ടപ്പെടുമെന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനെയുള്ളവരെ കുറേ പേരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് തെറ്റായ ഒരു കാര്യമാണ്. അത് ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മളൊരു വീട്ടിൽ ഇപ്പം എൻ്റെ ഫാദർ എപ്പോഴും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ 3 പെൺകുട്ടികളായിരുന്നു. അപ്പം എൻ്റെ ഫാദർ എപ്പോഴും ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു ഹസ്ബൻഡിന് എപ്പോഴും ഒരു വൈഫിൻ്റെ സ്നേഹം, അല്ലെ വൈഫിനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് കല്യാണം കഴിയുമ്പോൾ അത് വൈഫ് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഒരു 3-4 മാസം കണ്ണുമടച്ച് ബ്ലൈൻഡായിട്ട് സ്നേഹിക്കും. പക്ഷേ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ ഹസ്ബൻഡിന്റെ സ്നേഹം എങ്ങനെയാണ് കിട്ടുന്നത്? കാരണം സൗന്ദര്യവും മറ്റു കാര്യങ്ങളും എല്ലാം ഈ 3-4 മാസത്തിനകം ആ ഒരു വലിയ വാവ് ഫീലിംഗ് എല്ലാം ഫിനിഷ് ആകും. അതായത് ഒരാണുങ്ങളും പറയില്ല എൻ്റെ വൈഫ് സുന്ദരിയാന്ന്, ഒരു പെണ്ണുങ്ങളും പറയില്ല എൻ്റെ ഹസ്ബൻഡ് ഹാൻസം ആണെന്ന്. അങ്ങനെ ഒരു നിലയിലേക്ക് എത്തുന്ന ആ ഒരു സമയത്ത് എങ്ങനെയാണ് ഹസ്ബൻഡിന്റെ അട്രാക്ഷൻ നമ്മൾ പിടിച്ചു പറ്റുന്നത്, അല്ലെങ്കിൽ സ്നേഹം പിടിച്ചു പറ്റുന്നത്, അല്ലെങ്കിൽ വൈഫ് എൻ്റെ സ്നേഹം എങ്ങനെയാണ് നമ്മൾ പിടിച്ചു പറ്റുന്നത്?
നമുക്ക് നാട്ടുകാരായ സ്ത്രീകൾ നമ്മളെ അഡ്മയർ ചെയ്തിട്ട് കാര്യമില്ല, നാട്ടുകാരായ പുരുഷന്മാർ നമ്മളെ അഡ്മയർ ചെയ്തിട്ട് കാര്യമില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ ഹസ്ബൻഡ് നമ്മളെ അഡ്മയർ ചെയ്യുകയും തിരിച്ചും വൈഫ് നമ്മുടെ ഹസ്ബൻഡിനെ അഡ്മയർ ചെയ്താലും മാത്രമേ ആ ഒരു സ്നേഹം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞ കാര്യത്തിലോട്ടാണ് ഞാൻ വരുന്നത്. അപ്പം എൻ്റെ ഫാദർ പറഞ്ഞു തന്ന ഒരു കാര്യമാണ്, ചെറുതിലെ എപ്പോഴും നല്ല ഭക്ഷണം ഉണ്ടാക്കി പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പം വീട്ടിൽ എൻ്റെ മമ്മി ഓരോന്ന് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ട് ഞങ്ങളോട് പറയുമായിരുന്നു, മമ്മിയുടെ കൂടെ പോയിന്ന് ഇതെല്ലാം കണ്ടുപഠിക്കുക, ഇതെല്ലാം ചെയ്ത് പഠിക്കുക, ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ പറയും, ഞങ്ങൾ എന്തിനാ അടുക്കളപ്പണി ചെയ്യാനാണോ ഞങ്ങളെ പഠിപ്പിക്കുന്നതെന്ന് ആ ചെറുപ്പകാലത്ത് ചോദിക്കും. പക്ഷെ എൻ്റെ ഫാദർ പറയുന്ന ഒരു കാര്യമുണ്ട്, എപ്പോഴും ഒരാളുടെ സ്നേഹം അല്ലെ ഒരു ഹസ്ബൻഡിൻ്റെ സ്നേഹം കിട്ടണമെങ്കിൽ അത് മെയിനായിട്ട് അവൻ്റെ വായിലൂടെ ആയിരിക്കും. കാരണം വായിലൂടെ നല്ല ഭക്ഷണം സ്നേഹത്തോടെ വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ ഏത് സ്നേഹിക്കാത്തവനും തിരിച്ച് നമ്മളെ സ്നേഹിക്കും. നമ്മളാ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം അത് തീർച്ചയായിട്ടും അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവർ തളർന്നു വരുമ്പോൾ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെയാണ് ഈ ഒരു രാജ്യത്ത് വരുമ്പം ഇപ്പൊ സ്ത്രീകളാണേലും ഡ്യൂട്ടി കഴിഞ്ഞ് വരുവാണ്, 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത് വരുവാണ്. ചിലരൊക്കെ 9ഉം 10 മണിയാവും വീട്ടിലെത്തുമ്പോൾ. ആ വരുന്ന സമയത്ത് അവർ കുക്ക് ചെയ്ത് അവരവരുടെ ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ അല്ല. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഒരാഴ്ചയായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി കൂട്ടി വെച്ചിരിക്കുന്ന ഭക്ഷണം എടുത്ത് കഴിക്കുക എന്ന് പറയുന്ന ജീവിതമേ വെറുത്തു പോകും. പിന്നെ നമ്മൾ എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു ഫ്രഷ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ഇത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്? അല്ലെങ്കിൽ എന്നും നൂഡിൽസ് ഉണ്ടാക്കി നൂഡിൽസ് ഉണ്ടാക്കി ബ്രെഡ് ബ്രെഡ് നൂഡിൽസ്. ഞാൻ അങ്ങനെ കുറേ ഫാമിലി ഇവിടെ കണ്ടിട്ടുണ്ട്. അവരൊരു നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വല്ലപ്പോഴുമായിട്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യം തീർച്ചയായിട്ടും എന്താ പറയുന്നത്, നമ്മളുടെ ലൈഫ് ഒരിക്കലും മുന്നിലല്ല, ഇപ്പോഴാണ് നമ്മുടെ ലൈഫ്. ഈ ദിവസമാണ് നമ്മൾ ജീവിക്കേണ്ടത്, നാളെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. നാളത്തേക്ക് കൂട്ടിവെക്കുകയും നാളത്തേക്ക് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്ന് പറയുന്നത് നമ്മുടെ പ്രായം കടന്നു പോവും, നമ്മുടെ ഓരോ ലൈഫിലെ ഹാപ്പിനെസ്സും അവിടെ കഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് തന്നെ ഒരു സ്നേഹത്തിന്റെ എന്താ പറയുന്നത്, നമുക്ക് നമ്മുടെ വൈഫിനോട് കാണിക്കാവുന്നോ നമ്മുടെ ഹസ്ബൻഡിനോട് കാണിക്കാവുന്നതുമായ ഒരു നല്ലൊരു ചാനൽ ഓഫ് ലവ് ആണ് ഈ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ കരുതി വെക്കുക എന്ന് പറയുന്നത് വളരെ ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എപ്പോൾ ശ്രദ്ധിച്ചാലും നമുക്ക് മനസ്സിലാക്കാം, ഒരു പുരുഷന്റെ ഒരു സ്ത്രീയുടെയോ മുഖം നോക്കിയാൽ നമുക്കറിയാം അവരുടെ ഹസ്ബൻഡ് എങ്ങനെയാണ് അല്ലെ വൈഫ് എങ്ങനെയാണെന്ന്. ഒരു സന്തോഷവതിയായ ഒരു സ്ത്രീയെ നിങ്ങൾ നോക്കിക്കേ, അപ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും അവരുടെ ഹസ്ബൻഡ് വളരെ സപ്പോർട്ടീവാണ്, വളരെ കെയറിങ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള സ്ത്രീകൾക്കേ മുന്നോട്ട് വരാൻ പറ്റുകയുള്ളൂ. അല്ലെ അങ്ങനെയുള്ള സ്ത്രീകൾക്കേ അവർക്ക് എന്താ പറയുന്നത് മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഇൻട്രാക്ട് ചെയ്യാനും അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നല്ല രീതിയിൽ ഇടപെടാനും എല്ലാം സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരാണുങ്ങൾക്കാണെങ്കിലും നല്ലൊരു വൈഫ് ഉള്ള ഒരു ഹസ്ബൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവരെത്ര സാറ്റിസ്ഫൈഡ് ആണ് ലൈഫിൽ എന്നുള്ള കാര്യം. പക്ഷെ ചില ആളുകളുണ്ട് ഇതെല്ലാം സാറ്റിസ്ഫൈഡ് ആണെങ്കിലും തൃപ്തിയാകാത്ത ആളുകളുണ്ട്. ആണുങ്ങളിലുമുണ്ട് പെണ്ണുങ്ങളിലുമുണ്ട്. ഞാനൊരു ജനറലി പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പം യൂറോപ്യൻ കൺട്രിയിലേക്ക് ഇപ്പം നിങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ആളുകളാണെങ്കിൽ ദയവായിട്ട് യൂറോപ്യൻ രാജ്യത്തേക്കുള്ള അങ്ങോട്ടുള്ള പെൺകുട്ടികളുടെ പ്രപ്പോസൽ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കരുത്. നാട്ടിൽ തന്നെ താമസിക്കുന്ന ആളുകളെ നിങ്ങൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് അനുസരിച്ച് അവരുമായിട്ട് സ്നേഹത്തോടെ ജീവിച്ചു പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു കൺട്രിയിലേക്ക് അല്ലെങ്കിൽ ഏത് യൂറോപ്യൻ രാജ്യത്തേക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ആൾക്കാർ ഈ പറയുന്ന അഡ്ജസ്റ്റ്മെന്റിന് വളരെയധികം തയ്യാറായാൽ മാത്രമേ അവരുടെ ലൈഫ് നല്ലതായിട്ട് പോവുകയുള്ളൂ. പിന്നെ ഈ ഞാൻ കാണാറുണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ നല്ല നല്ല പോസ്റ്റ് ചെയ്യുന്ന ആളുകളെ, ഫാമിലിയുടെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നു, അവരുടെ ലവ് കാണിക്കുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ ലൈഫിലേക്ക് നമ്മൾ ചെന്ന് നോക്കുവാണെങ്കിൽ യാതൊരു സന്തോഷവും സമാധാനവും ഇല്ലാതെ രണ്ട് മുറിയിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരാണ് ഈ ഫോട്ടോഷൂട്ട് നടത്തി ഫേസ്ബുക്കിലൂടെ ഇടുന്നത്. ഞാൻ ചിലപ്പോൾ ഞെട്ടിപ്പോകാറുണ്ട് അവർക്കിതെങ്ങനെ സാധിക്കുന്നെന്ന്. പക്ഷേ അതാണ് ഈ സോഷ്യൽ ലൈഫിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ തോറ്റുപോയി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഹാപ്പിയല്ല എന്ന് കാണിക്കാതിരിക്കാനുള്ള തത്രപ്പാടിലാണ് ഇന്നത്തെ ആളുകൾ. അപ്പൊ അത് കണ്ടുകൊണ്ട് നമ്മൾ ഓ അവരുടെ ലൈഫ് സൂപ്പറാണ്, നമ്മുടെ ലൈഫ് ഇങ്ങനെയായിപ്പോയി. അതെന്തുകൊണ്ടാണ്? ഓരോരുത്തരുടെയും ലൈഫ് അവനവൻ്റെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. എപ്പോഴും ഓർക്കുക, നമുക്കായിട്ട് ദൈവം ഒരുക്കി വെച്ച ഒരു പാർട്ട്ണർ, അത് അവരെ നമുക്ക് എപ്പോഴും എപ്പോഴും ചേഞ്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. നമുക്കായി വിധിച്ച ആ ഒരാളെ ഞാൻ ഒരിക്കലും പറയില്ല, ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തവരെ ഒരിക്കലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ എല്ലാ മനുഷ്യരിലും തെറ്റുകുറ്റങ്ങളുണ്ട്. എല്ലാ മനുഷ്യരിലും എന്താ പറയുന്നത്, ആരും പെർഫെക്റ്റ് അല്ല, പെണ്ണുങ്ങളും അതെ ആണുങ്ങളും അതെ. പിന്നെ ഒരു 10-25 വയസ്സായ ഒരു പയ്യൻ, അവൻ ഹസ്ബൻഡായിട്ട് അവൻ ലൈഫിൽ ജീവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഫാദറായിട്ട് ജീവിച്ചിട്ടില്ല. ഇതെല്ലാം അവൻ്റെ ന്യൂ എക്സ്പീരിയൻസ് ആണ്. അതുപോലെ പെണ്ണുങ്ങളാണെങ്കിൽ അവൾ ഒരു അമ്മയായി ജീവിച്ചിട്ടില്ല, അവളും ഇങ്ങനെ പാറിപ്പറന്ന് ഇങ്ങനെ നടന്നിരിക്കുന്ന ഒരവസ്ഥ പെട്ടെന്ന് അവളൊരു അമ്മയാകുന്നു, ഒരു കുഞ്ഞിനെ വളർത്തുന്നു, വീട്ടിലെ മുഴുവൻ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു, ജോലിക്ക് പോകുന്നു. അങ്ങനെ വരുമ്പോൾ അവർക്കും വളരെയധികം മെന്റൽ സ്ട്രെസ് വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെയാണ് ഈ കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങളുള്ള സ്ത്രീകളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ പറയുന്നത്, ഒരു നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ചെറിയ കൊച്ചുങ്ങളുള്ളവർക്ക് ഒന്നും മര്യാദയ്ക്ക് ഒരു മണിക്കൂർ പോലും കിടന്നുറങ്ങാനായിട്ട് നിവർത്തിയില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ആ ആള് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഹസ്ബൻഡാണ് ആ കുഞ്ഞിനെയും വെച്ച് കിടക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യവും ഇതൊക്കെ തന്നെയാണ്, അവർക്കും പ്രോപ്പറായിട്ടൊരു ഉറക്കം കിട്ടുന്നില്ല. പക്ഷെ ഇതിന്റെ പേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അഡ്ജസ്റ്റ്മെന്റ്. നമ്മുടെ കുഞ്ഞിനെ വളർത്താനായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് തയ്യാറായി വന്നാൽ മാത്രമേ അത് മുന്നോട്ടൊരു ലൈഫ് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ അവരോടും പരാതി പറഞ്ഞ് ഇവരോടും പരാതി പറഞ്ഞ് എനിക്ക് നല്ല ജോലി നാട്ടിലുണ്ടായിരുന്നു, ഞാൻ വലിയ സംഭവമായിരുന്നു, എനിക്കിങ്ങനെയൊക്കെ വന്നല്ലോ എന്നുള്ള മെന്റാലിറ്റി വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഒരു ബ്രീഫായിട്ട് നിങ്ങളോട് പറയുകയാണ്. അപ്പം ഇവിടെ കണ്ടിരിക്കുന്ന കുറേ ലൈഫിനെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എന്നെക്കൊണ്ടെങ്ങും പറ്റിയല്ല, അങ്ങേര് പോയി എല്ലാം ചെയ്യട്ടെ എന്ന് പറയുന്നത് എപ്പോഴും അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഹസ്ബൻഡാണെന്ന് പറഞ്ഞ് അദ്ദേഹം എല്ലാ റെസ്പോൺസിബിലിറ്റി എടുക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ വൈഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുഴുവൻ റെസ്പോൺസിബിലിറ്റി എടുത്തിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന കുറേ ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഈ രണ്ട് രീതിയിൽ പോയാലും ലൈഫ് മുന്നോട്ട് പോകത്തില്ല നന്നായിട്ട്. അപ്പം ഈ പാവാട വിസ എന്ന് പറയുന്ന ആളുകൾ അവരവരുടെ എക്സ്പീരിയൻസ് ആണ് പറയുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചില ആളുകൾ സ്ത്രീകളെ വളരെ പുച്ഛത്തോടെ സംസാരിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ അവരുടെ ലൈഫിലെ എക്സ്പീരിയൻസ് ആയിരിക്കാം. പക്ഷേ എന്താ പറയുന്നത്, 100-ൽ ഒരു 50% ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന ഫാമിലികൾ ധാരാളമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. മനസ്സിലായോ? അപ്പം ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇട്ട ആളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരെയും ഇത് ജനറലൈസ് ചെയ്ത് കാണരുത്. നമ്മൾ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞാൽ നമ്മളിലും ഒരു കുറ്റമുണ്ട്. ഒരിക്കലും ഒരു കൈ തട്ടിയാൽ ശബ്ദം കേൾക്കില്ല, എപ്പോഴും രണ്ട് കൈ തട്ടിയാൽ മാത്രമേ ശബ്ദം കേൾക്കുള്ളൂ. അപ്പം അവളുടെ കയ്യിലെ തെറ്റ്, പെണ്ണുങ്ങൾ അങ്ങനെയാണ്, പെണ്ണുങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കോര കോരം പ്രസംഗിച്ച വീഡിയോ ഇട്ട് അതിൻ്റെ താഴെ ആരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടോ അവരുടെ എല്ലാ ലൈഫിലും സംഭവിച്ച കാര്യങ്ങൾ അവരെഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും കുറേ അനുഭവങ്ങളുണ്ട് ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന്. അപ്പൊ ഈ രണ്ട് സൈഡിലുള്ള ആളുകളെ സംബന്ധിച്ചും ഇത് ലൈഫ് അല്ലെങ്കിൽ ഒരു മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% കോംപ്രമൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് സന്തോഷിച്ച് നമ്മുടെ ലൈഫ് ഷെയർ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം യൂറോപ്യൻ രാജ്യത്ത് മാത്രമല്ല എവിടെയായിരുന്നാലും നിങ്ങൾക്ക് തമ്മിൽ സ്നേഹവും കരുതലും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് ലൈഫ് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. മറ്റാർക്കും നമ്മുടെ ലൈഫിൽ ഹാപ്പിനെസ് കൊണ്ടുവന്ന് തരാൻ പറ്റില്ല. നമ്മളുടെ വൈഫിന് മാത്രമേ നമുക്ക് ഹാപ്പിനെസ് തരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് മാത്രമേ നമുക്ക് ഹാപ്പിനെസ് തരത്തുള്ളൂ. അല്ലാതെ നാട്ടുകാർക്ക് ആർക്കും ഈ പറയുന്ന കാര്യം നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുപോലെ അവരെ വെച്ച് കമ്പയർ ചെയ്യുക, ഇവരെ വെച്ച് കമ്പയർ ചെയ്യുക, നോക്ക് അവിടുത്തെ ആൾ എത്ര മിടുക്കനാണ്, നിങ്ങളെന്താ ഇങ്ങനെ, അവളെ നോക്ക്, അവളെന്ത് നല്ലതായിട്ടാണ് എല്ലാം ചെയ്യുന്നത്, നീ ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലൈഫ് നരകക്കുഴിയാക്കാതിരിക്കുക. നമ്മളുടെ ഉള്ള സന്തോഷം കളയാതിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമായിട്ട് നമ്മൾ ജീവിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മളും കുറേ വർഷം ജീവിച്ചു വന്ന ആളുകളാണ്. അപ്പം ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഹാപ്പിയായിട്ട് നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുക. ഈ പാവാട വിസ എന്നുള്ള പേര് തന്നെ എടുത്തു കളയുക എന്ന് ആണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലുമാവുക.